വാക സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷത്തിന് കൊടിയേറി. ജനുവരി 17, 18 തീയതികളിലായാണ് ഇടവക ദേവാലയത്തിലെ തിരുനാൾ ആഘോഷിക്കുന്നത്.
ഞായറാഴ്ച രാവിലെ 6:15-ന് ഇടവക വികാരി ഫാദർ നിബിൻ തളിയത്ത് കാർമ്മികനായി ദിവ്യബലി, ലതീഞ്ഞ്, നോവേന എന്നിവ നടന്നു. തുടർന്നാണ് തിരുനാൾ ആഘോഷത്തിന് നാന്ദി കുറിച്ച് കൊടിയേറ്റം നടന്നത്. കൊടിയേറ്റം മുതൽ തിരുനാൾ വരെയുള്ള ദിവസങ്ങളിൽ വിവിധ കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ വൈകിട്ട് ദിവ്യബലി, ലതീഞ്ഞ്, നോവേന എന്നിവ നടക്കും. ജനുവരി 17 ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് എളവള്ളി ഇടവക വികാരി ഫാദർ ഫ്രാങ്ക്ലിൻ കണ്ണനായ്ക്കൽ കാർമ്മികനായി ദിവ്യബലിയും തുടർന്ന് പ്രസുദേന്തി വാഴ്ചയും രൂപക്കൂട് എഴുന്നള്ളിച്ചു വയ്ക്കലും നടക്കും. തിരുനാൾ ദിവസമായ ജനുവരി 18 ഞായറാഴ്ച രാവിലെ 6:15-ന് ഫാദർ സനീഷ് വടക്കൂട്ട് കാർമ്മികനായി ദിവ്യബലിയും 9:30-ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയും നടക്കും. ഫാദർ റോജർ വാഴപ്പിള്ളി മുഖ്യ കാർമ്മികനാകും. ഫാദർ ജെയിംസ് കൊച്ചുപറമ്പിൽ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് ഭക്തിനിർഭരമായ പ്രദക്ഷിണവുമുണ്ടാകും. ഉച്ചയ്ക്ക് 2 മണിക്ക് കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന അമ്പെഴുന്നള്ളിപ്പുകൾ രാത്രി 11 മണിയോടെ ദേവാലയത്തിലെത്തി സമാപിക്കും. തിരുനാൾ ആഘോഷത്തിന് വികാരി ഫാദർ നിബിൻ തളിയത്ത്, കൈക്കാരന്മാരായ CJ Vinson master, Thomas Tomy, Job Kannanaikkal, general convener Anto Cheruvathur എന്നിവർ നേതൃത്വം നൽകും.